ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു തെയ്യം കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അതായത് ക്ഷേത്രത്തിൻ്റെ പേരെന്ന് പറയുന്നത് പറപ്പൂർ ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. നമ്മുടെ ഇവിടുത്തെ തെയ്യത്തിൻ്റെ വീഡിയോസൊക്കെ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവരും തന്നെ അതൊക്കെ ഒന്ന് കാണുക. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ എത്താറായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ പ്ലേ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അതായത് ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ആ ചേട്ടൻ വിളിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇവിടത്തേക്ക് വരുന്നത്. അപ്പോൾ അവിടത്തേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നൈറ്റ് ഡ്രൈവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. നൈറ്റ് ഡ്രൈവ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ ആൾക്കാരുണ്ട് ഇവിടെ. ആ പാർക്കിംഗ് ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ജസ്റ്റ് നടന്ന് മുന്നോട്ടേക്ക് പോവുകയാണ് കേട്ടോ. കാവിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ് നമ്മൾ. ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല പോലെ തിരക്കുണ്ട് കേട്ടോ ഇവിടെ. ഇതിപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻട്രൻസിലേക്ക് അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കയറുമ്പോൾ കാണുന്നത് ഇവിടെ ഒരു ഇതാ ഊട്ടുപുരയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല പോലെ ക്യൂ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പം നല്ല ക്യൂ ഉണ്ട്. അപ്പം അത്രയും തിരക്കായതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായില്ല. നമ്മൾ നേരെ അമ്പലത്തിലേക്ക് ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ തെയ്യമുണ്ട്. തെയ്യം കാണാൻ വേണ്ടി അത്രയും ആൾക്കാരുണ്ട്. എളങ്കോലം എന്ന് പറഞ്ഞിട്ടുള്ള ദൈവമാണിപ്പം ഇവിടെ കെട്ടിയാടുന്നത്. നല്ല തിരക്കുണ്ട്. നമുക്ക് എന്താ പറയുക, അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റാത്ത അത്രയും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തെയ്യത്തിൻ്റെ ഫുൾ വീഡിയോ ഞാൻ വീഡിയോയുടെ എൻഡിൽ കൊടുക്കാം കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് തെയ്യം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ലൊരു വൈബുള്ള സ്ഥലമുണ്ട് ഇങ്ങോട്ടേക്ക് പോയാൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടന്നു പോകണം കേട്ടോ. അടിപൊളിയാണ് ഇത്. വീഡിയോയിൽ കാണുന്ന പോലെ നല്ല നല്ല രസമുണ്ട് ഇതുവഴി നടന്നു പോകാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കാവിൻ്റെ സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി വൈബാണ് ഇവിടെ ഇതിലൂടെ അങ്ങോട്ടേക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളവരൊന്ന് തീർച്ചയായും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഏതോ തെയ്യത്തിൻ്റെ മുടി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നേരിൽ കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. രാത്രി ആയതുകൊണ്ട് വെളിച്ചം കുറവായതുകൊണ്ട് വീഡിയോക്ക് നല്ല ക്വാളിറ്റി കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ക്ഷേത്രത്തിൻ്റെ കുളമാണ്. അപ്പോൾ എല്ലാവരും തെയ്യം കാണാൻ വേണ്ടിയിട്ട് നിന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെ കാവുമായി ബന്ധപ്പെട്ട എന്തോ സ്ഥലമാണ്, എനിക്കറിയത്തില്ല എന്താണ് പറയേണ്ടതെന്നുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ എന്തായാലും.
കുറേയേറെ വലിയ മരങ്ങളും അതുപോലെ തന്നെ വള്ളികളും വേരുകളുമായിട്ട് ഫുള്ളും നമുക്കൊരു പന്തലിട്ട ആ ഒരു ഫീലിംഗ് ആണ് കേട്ടോ ഇതുവഴി നടന്നു പോകുമ്പം. നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇതുവഴി നടന്നു പോകാൻ വേണ്ടി പ്രത്യേകതരം ഒരു വൈബ് തന്നെയാണ്. അപ്പോൾ ഇത് ചെന്ന് എൻഡ് ചെയ്യുന്നത് ഒരു വയലിൻ്റെ കരയിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അങ്ങോട്ടേക്ക് ആയിക്കഴിഞ്ഞാൽ വയലായി. കണ്ടോ, ആ വീടിൻ്റെ തൊട്ട് മുന്നിൽ വയലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഏതോ ദൈവത്തിൻ്റെ മുടിയാണ് കേട്ടോ ഇവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് തിരിച്ച് വരുന്നതാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തെയ്യത്തിൻ്റെ വീഡിയോ ഞാനിതിൻ്റെ എൻഡിൽ കൊടുക്കാമെന്ന്. അപ്പോൾ തെയ്യത്തിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. മസ്റ്റായിട്ടൊന്ന് വാച്ച് ചെയ്യാം.
അപ്പോൾ ഈ വീഡിയോ എടുത്തത് ഷിജു ഏട്ടനാണ് കേട്ടോ. അത് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ് ഷിജു ഏട്ടൻ. ആളെടുത്തുന്ന വീഡിയോ ആണ്. ആളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ ചോറും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷിജു ഏട്ടന് ഒരു thanks അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും തിരിച്ചു പോരുമ്പോൾ എന്തെങ്കിലും കുടിക്കാന്നുള്ള ഇതിൽ ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. Bye bye.